ഒരു ഇന്റർനാഷണൽ മീഡിയയായ ബ്ലൂംബർഗ് അവരുടെ റിപ്പോർട്ട് പുറത്തു വന്നു. അപ്പം അതിനകത്ത് എന്താണ് വ്യക്തമാക്കുന്നത്? നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി, അമേരിക്കൻ പ്രസിഡന്റ് തമ്മിൽ എന്തുകൊണ്ടാണ് തെറ്റാനുണ്ടായ കാരണം? കാരണം ഇന്ത്യയിലാണെങ്കിലും ഗ്ലോബലാണെങ്കിലും വലിയൊരു സംസാര വിഷയമായി. ഇത്രയും വലിയ സുഹൃത്തുക്കളായ ട്രംപും മോദിയും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇന്ത്യക്കെതിരെ അമ്പത് ശതമാനം ടാരിഫ്, അതായത് സ്ലാപ്പ് ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട വൈറ്റ് ഹൗസ് ഒഫീഷ്യൽസിനെ കോട്ടും അൺകോട്ടും ചെയ്യാതെ, കാരണം വൈറ്റ് ഹൗസ് ഒഫീഷ്യൽസിനോട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യങ്ങളും പബ്ലിക്കായിട്ട് സംസാരിക്കരുതെന്ന് ട്രംപിൻ്റെ നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് ഇവരവരുടെ സോഴ്സുകളിൽ കൂടാണ് ഈ വാർത്ത എടുത്തിരിക്കുന്നത്. പക്ഷേ അക്യുറേറ്റ് ആയിട്ടുള്ള വാർത്തയാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ തന്നെയാണ് കാരണം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഞാൻ ചെയ്ത ചില വീഡിയോ, അതിനുശേഷം ചെയ്ത വീഡിയോയിലൊക്കെ ഞാൻ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്ന പൊളിറ്റിക്കൽ ചേഞ്ച്. അത് കൃത്യമായിട്ട് പറഞ്ഞു. അപ്പം അതിൻ്റെ താഴെ സംഘ് പരിവാറിൻ്റെയും മോദിയുടെയും ഒക്കെ ആൾക്കാർ എന്നെ അതിഭയങ്കരമായിട്ട് തെറി വിളിച്ചു. കാരണം ഇത് അനലൈസ് ചെയ്താണ് ഞാൻ അന്ന് ആ വീഡിയോ ചെയ്തത്. അടുപ്പിച്ച് ആ വീഡിയോ ചെയ്തു. ഇന്ത്യയിലുണ്ടാകും ചേഞ്ച്, അത് ഗ്ലോബലായിട്ട് ഇന്ത്യക്കെതിരെ ചേഞ്ച് ഉണ്ടാകും. അങ്ങനെയാണ് ഞാൻ ആ വീഡിയോയുടെ കണ്ടന്റിൽ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ആ റിപ്പോർട്ടിൽ പറയുന്നത്, ജൂൺ പതിനെട്ടാം തീയതി അസിം മുനീർ, അതായത് പാകിസ്ഥാനി ആർമി ചീഫിനെയും I S I S ഐയുടെ ചീഫിനെയും കാണുന്നതിന് മുമ്പ്, അതായത് ജൂൺ പതിനേഴാം തീയതി ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രസിഡന്റ് ട്രംപുമായിട്ട് മുപ്പത്തിയഞ്ച് മിനിറ്റോളം സംസാരമുണ്ടായി ടെലിഫോണിൽ. ആ സംസാരത്തിലാണ് ഇവർ തെറ്റുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ നടന്നത്. അതായത് മുപ്പത്തിയഞ്ച് മിനിറ്റ് ഇവർ തമ്മിൽ ടെലിഫോണിക് കോൺവെർസേഷൻ നടന്നു. അതിന് ആ സംസാരത്തിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞു, അമേരിക്ക പോലെയുള്ള ഒരു രാജ്യമായ ഒരു രാജ്യങ്ങളും ഇന്ത്യയുടെ ആഭ്യന്തര പ്രശ്നങ്ങളിലും ഇന്റർനാഷണൽ പ്രശ്നങ്ങളിലും മീഡിയേറ്റർ ആകാൻ സമ്മതിക്കാൻ ഇന്ത്യയുടെ പോളിസിയാണ്. കറക്റ്റാണ് അത് പോളിസി, കറക്റ്റ് പോളിസി തന്നെയാണ് പ്രധാനമന്ത്രി പറഞ്ഞ. പൂർണ്ണമായിട്ടും പ്രധാനമന്ത്രിയെ പിന്താങ്ങും. അമേരിക്കൻ പ്രസിഡന്റ് അത് ഇടപെട്ടത് തെറ്റാണ്, തെറ്റ് തന്നെയാണ്. പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി അത് കൃത്യമായിട്ടങ്ങ് പറയണം, പബ്ലിക്കിന് മുമ്പിൽ വെച്ച് പറയണം, അമേരിക്കയ്ക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ല, ഇതാണ് പറയേണ്ടിയിരുന്നത്. അതങ്ങ അങ്ങനെയാണെങ്കിൽ proud to be an Indian, എന്തുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റിനെ പേടിച്ചത്? അടുത്ത ആ റിപ്പോർട്ടിനകത്ത് പറയുന്നു, പിന്നീട് ഇവർ തെറ്റുകയും അതിനുശേഷം അമേരിക്ക ലോകരാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവരുടെ അലയൻസ് പാർട്ട്നേഴ്സുമായിട്ട് സംസാരിച്ചിട്ട് ഇന്ത്യൻ ഡെലിഗേഷനെ കാര്യമായിട്ട് പരിഗണിക്കണ്ട എന്ന് തീരുമാനിച്ചു. ഞാൻ ഈ പറയുന്ന ഓരോന്നും നിങ്ങൾ ക്ലബ് ചെയ്ത് നോക്കുക. എന്താണ് ശശി തരൂരും പറഞ്ഞത്? ഇന്ത്യൻ ഓൾ പാർട്ടി ഡെലിഗേഷൻ ലോകത്തെല്ലായിടത്തും പോയിട്ട് എന്തു കുന്തമാണ്. അന്നും ഞാൻ പറഞ്ഞൊരു പുല്ലും നടക്കാൻ പോകുന്നില്ല. കാരണം അമേരിക്കയെ വെറുപ്പിച്ചുകൊണ്ട് നിങ്ങൾ പല രാജ്യങ്ങളിലും പോയാൽ ഈ സംഭവങ്ങൾ ആരും അക്സെപ്റ്റ് ചെയ്യില്ല. അന്നും ഞാൻ പല ആവർത്തി പറഞ്ഞു. അന്നും എൻ്റെ ഇത് താഴെ ഒന്ന് തെറി വിളിച്ചു. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നൊരു സംഭവമുണ്ട്. എന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റ് ഉടക്കുണ്ടായത്? ഇന്ത്യയിലെ പൊളിറ്റിക്സിന് മാറ്റം ഉണ്ടാകാൻ തുടങ്ങി, കൃത്യമായിട്ട് മാറ്റം ഉണ്ടാകാൻ തുടങ്ങി. എന്താണ് ജയദീപ് ധങ്കർ രാജിവെച്ച്? ഒരു സുപ്രഭാതത്തിൽ ജയദീപ് ധങ്കർ രാജിവെച്ചു. ഇപ്പൊ ചില പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു, അയാള് വൈസ് പ്രസിഡന്റായിട്ടിരുന്നിട്ട് പ്രതിപക്ഷ പാർട്ടികളുമായിട്ട് ചേർന്ന് പ്രധാനമന്ത്രിക്കെതിരെ പാരപണിയാൻ ശ്രമിച്ചു. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ റീപ്ലേസ് ചെയ്യാൻ ശ്രമിച്ചു. ഇത് ഇത് റിപ്പോർട്ട് ചെയ്യുന്ന ബി ജെ പി മാധ്യമങ്ങളാണ്. ഞാൻ ഈ പറയുന്ന കോൺഗ്രസ് മാധ്യമങ്ങളോ മറ്റോ ആൾക്കാരൊന്നും അല്ല പറയുന്നത്. അതായത് അമേരിക്കയുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് ഞാൻ ഈ പല ആവർത്തി പറഞ്ഞത്. അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്തെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ കഴിയില്ല. അതാണ് ആ രാജ്യം. അവരെല്ലാവരുടെയും കാര്യത്തിൽ കയറി ഇടപെടും. അവരുമായിട്ട് നിന്നാൽ കൊള്ളാം, നിന്നില്ലേ അവർ തൊലയ്ക്കും. ഇതൊക്കെയാണ് ഞാൻ പല വീഡിയോയിലും പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞു മോദിയോട് നടക്കത്തില്ല, അത് നടക്കത്തില്ല, ഇത് നടക്കത്തില്ല. ഞാൻ പറഞ്ഞു നടക്കും. കാരണം ഞാൻ ഈ അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യവും അവരുടെ ഡിപ്ലോമസി, അവരുടെ സ്ട്രാറ്റജി, ഗ്ലോ ഗ്ലോബൽ ഓർഡറിൽ അവർ ചെലുത്തുന്ന സ്വാധീനവും ശരിക്കും വായിച്ച് മനസ്സിലാക്കിയ ഒരാളാണ്. പല ആൾക്കാരോടും ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് എങ്ങനെയാണ് ഈ രാജ്യത്തിൻ്റെ പോക്ക്, എങ്ങനെയാണ് മറ്റുള്ള രാജ്യങ്ങളിൽ കയറി ഇടപെടുന്നത്. അത് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളായോണ്ടാണ് പറഞ്ഞത് അവരിടപെടും. ഒരു സുപ്രഭാതത്തിൽ ബി ജെ പിയുടെ ഗവർണർ, പാർട്ടി നോമിനേറ്റ് ചെയ്ത ഗവർണറായിരുന്നു, ഇന്ത്യയിൽ അറിയപ്പെടുന്നൊരു ലോയന ലോയറായിരുന്നു ജയദീപ് ധങ്കർ. അയാൾക്ക് ഇന്ത്യയുടെ പ്രസിഡന്റ് ആകണമെന്നുള്ള വളരെ അംബീഷ്യസ് ആയിട്ടുള്ള ആഗ്രഹമുള്ള മനുഷ്യനാ. അയാളൊരു സുപ്രഭാതത്തിൽ ഈ പറയുന്ന ഒന്നോ രണ്ടോ കുറച്ച് ദിവസം കൊണ്ട് ഈ പറയുന്ന പ്രതിപക്ഷവുമായിട്ട് ചേർന്ന് മറ്റ് പല ഇയാളുടെ ഓഫീസിലുള്ള, കാരണം ജയദീപ് ധങ്കർ എന്ന് പറയുന്നത് ബി ജെ പി നോമിനിയാണ്, വൈസ് പ്രസിഡന്റാണ്. അയാളുടെ ഓഫീസിലുണ്ട് ഏകദേശം ഇരുപതോളം പേര് R S S B J P ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നവരാ. അവരെല്ലാം കൂടെ ചേർന്ന് കളിച്ചു. അതിൻ്റെ പേരിലാണ് പ്രസിഡന്റ് ഓഫീസിൽ നിന്നും, അതായത് കേന്ദ്ര ക്യാബിനറ്റ് തീരുമാനിക്കുന്ന പ്രസിഡന്റ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരെയും പിരിച്ചുവിടാൻ ഉണ്ടായ സംഭവമായത്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? ആരാണതിൻ്റെ പിറകിൽ കളിച്ചത്? ഉറപ്പായിട്ടും അമേരിക്കയാണ്.
അതാണ് പറഞ്ഞ അമേരിക്ക പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അൺപ്രഡിക്റ്റബിൾ ആണ് ഈ രാജ്യം. കാരണം മോദിക്കെതിരെ നൂറ് ശതമാനം ഒരു ഭാരം വെക്കും. നോക്കുക, രണ്ട് ദിവസം മുമ്പ് ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ഉൾപ്പെടെ ജയിച്ചതും മറ്റുള്ള പലയിടത്തും കോൺഗ്രസിന്റെ നേതാവായ Rahul Gandhi നടത്തിയ പത്രസമ്മേളനം നിങ്ങൾ കണ്ടോ? ഡാറ്റ, ഇതേപോലുള്ള ഡാറ്റ ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിയുടെ ഏതെങ്കിലും നേതാക്കൾ കുത്തിയിരുന്നുണ്ടാക്കുമെന്ന് റിസർച്ച് ചെയ്ത് നിങ്ങൾ ധരിക്കുന്നുണ്ടോ? നോബഡി, ഉണ്ടാവത്തില്ല. ബി ജെ പിക്ക് അതും അങ്ങനെ കഴിവുള്ള ആൾക്കാരില്ല. കാരണം എനിക്ക് രണ്ട് പൊളിറ്റിക്കൽ പാർട്ടിയുടെ പല ആൾക്കാരെ അറിയാം. കാരണം അവർക്കൊന്നും ഈ പറയുന്ന തോട്ട്സിലും ചിന്തയിലൊന്നും പോകാൻ പറ്റത്തില്ല. പക്ഷെ ഇതിനകത്തും അമേരിക്ക കളിച്ചിട്ടുണ്ട്. പക്ഷെ അമേരിക്കയുടെ മുഴുവൻ ഡീറ്റെയിൽസ് ഉണ്ട്. അല്ലെങ്കിൽ പ്രൈം ഈ പാർലമെന്റ് നടക്കുന്ന സമയത്ത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ചർച്ച നടന്ന ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി, അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ ഈ ഒരു നീക്കം നടന്ന പ്രധാനമന്ത്രിയുടെ ഓഫീസിലും അറിവുണ്ടായിട്ടുണ്ട്. അതായത് പ്രധാനമന്ത്രിക്കെതിരെ നീക്കം നടക്കുന്നു വലിയ രീതിയിൽ. അതാണ് സംഭവം. അതായത് വരാൻ പോകുന്ന ആറു മാസത്തിനുള്ളിൽ നമുക്ക് കൃത്യമായിട്ടറിയാം നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് തുടരുമോ ഇല്ലയോ എന്നുള്ളത്. അമേരിക്കൻ ഗെയിമാണ്, ഇതിനെ പുച്ഛിച്ച് തള്ളാൻ പറ്റത്തില്ല. വല്ലാത്ത ഗെയിം കളിച്ച് കളയും. ഇനിയും അടുത്ത സംഭവം, ഈ Rahul Gandhi യുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എനിക്കറിയാൻ സാധിച്ചത് അമേരിക്കയുടെ കയ്യിൽ ഇരിക്കുന്ന C C T V footage ഉണ്ട് ഈ വോട്ടേഴ്സുമായി ബന്ധപ്പെട്ട്. ഇത് കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വരാൻ പോകുന്ന ദിവസം വീണ്ടും പ്രശ്നമുണ്ടാകാൻ പോവുകയാണ്. അതായത് വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞു ഇന്ത്യയുടെ ജനാധിപത്യവുമായി ബന്ധപ്പെട്ട്, അതായത് മൂന്നാമത്തെ ടേം പ്രധാനമന്ത്രിയാകുന്ന നരേന്ദ്രമോദി കള്ള കള്ള രീതിയിലാണ് ഇതേപോലെ എലക്ഷനിൽ കൂടെ വന്നത് എന്ന് ഗ്ലോബലായിട്ടും ഇന്ത്യയിലും അറിഞ്ഞു കഴിഞ്ഞാൽ സ്ഥിതി നിങ്ങൾക്കറിയോ? ആ വെച്ചിരിക്കുന്ന ഇമേജ് മുഴുവനും അങ്ങ് ഡൗൺ ആയി പോകും, ഗ്ലോബലായിട്ടങ്ങ് നാറിപ്പോകും വല്ലാത്ത രീതിയിൽ. ഇതാണ് ഞാൻ പറയുന്നത്, അമേരിക്കയുമായിട്ട് അടുക്കുന്നതും ഗെയിം കളിക്കുന്നതും വളരെ സൂക്ഷിച്ചു വേണം. ഈ രാജ്യം അങ്ങനെയാണ്. ആ രാജ്യം എല്ലാ രാജ്യത്തോടും ഇതേപോലെയാണ് ചെയ്തിട്ടുള്ളത്. അത് ട്രംപ് ട്രംപ് ഇരുന്നാലും ഒബാമ ഇരുന്നാലും ബൈഡൻ ഇരുന്നാലും ജോർജ് ഡബ്ല്യു ബുഷ് ഇരുന്നാലും ജോർജ് ജൂനിയർ ബുഷ് ഇരുന്നാലും എല്ലാം ഇത് തന്നെ ചെയ്യുന്നത്. ഈ പറയുന്ന എനിക്കറിയാവുന്ന വസ്തുതയുണ്ട്. അതായത് ഞാൻ ന്യൂയോർക്കിൽ താമസിച്ചിരുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് പാർട്ട് ടൈമായിട്ട് അവിടെ ഒരു മദ്യം വിൽക്കുന്നൊരു കടയിൽ പോയി വർക്ക് ചെയ്യാറുണ്ട്. അപ്പം അവൻ പാർട്ട് ടൈമായിട്ടുണ്ടോ. അപ്പം അവിടുത്തെ അതിൻ്റെ മുതലാളി എന്ന് പറയുന്നത് ഒരു ഗുജറാത്തിയാണ്. അപ്പം ഈ ഗുജറാത്ത് ഗുജറാത്തിക്ക് എൻ്റെ കമ്പനി വളരെ ഇഷ്ടം. അപ്പം അയാൾ തന്നെ അയാളുടെ മദ്യക്കടയുടെ പുറകിലായിട്ട് ഒരു അയാൾക്ക് കള്ളുകുടിക്കാൻ സ്ഥലം വെച്ചിട്ടുണ്ട്. അപ്പം അയാൾ തന്നെ നമ്മളെ എങ്ങനെ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പം പിന്നീടാണ് മനസ്സിലായത് ഇയാളുടെ അടുത്ത ബന്ധുവാണ് ഈ എയർ ഇന്ത്യ ആക്സിഡൻറ്റിൽ കൊല്ലപ്പെട്ട രൂപേഷ് പഴയ ഗുജറാത്തി മുഖ്യമന്ത്രി രൂപാണി. അപ്പൊ ഇവിടെയുള്ള അമേരിക്കയിലുള്ള ഗുജറാത്തികൾക്ക് എല്ലാം ഇന്ത്യയിലുള്ള, അതായത് ഗുജറാത്തിലുള്ളവരുമായിട്ടൊക്കെ വെൽ കണക്റ്റഡ് ആണ്. ഏകദേശം മുപ്പത് ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് അമേരിക്കയിലുള്ളത്. ഈ അമേരിക്കയുടെ സി ഐ എയുടെ തലവൻ എന്ന് പറയുന്നത് കാഷി പപ്പ് ഇന്ത്യൻ ഒറിജിനാണ്. അവർ ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന സായിപ്പൊന്നും അല്ല, ഇന്ത്യക്കാർ തന്നെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ കാരണം ഇത് പറയുമ്പോൾ ഈ ചില സംഘപരിവാറിലുള്ള പൊട്ടന്മാർക്ക് പലർക്കും പിടികിട്ടത്തില്ല. കാരണം ഞാനിത് കണ്ടത്, എനിക്കിത് അനുഭവമുള്ളത്, അവരുടെ ഓപ്പറേറ്റീവ്സ് മുഴുവനും ഇന്ത്യക്കാരാണ് ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഇന്ത്യയിൽ, അമേരിക്കയുടെ ഇന്ത്യയിലോ പല എംബസികളുണ്ട്, കോൺസുലേറ്റ് ഉണ്ട്. ഇതിനകത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനം അവർ തന്നെയാണ്. അമേരിക്കയുടെ ഏജൻസികളുണ്ട് ഇന്ത്യയിൽ പലയിടത്തും, പലയിടത്തും ഉണ്ട്. അതിനകത്ത് മുഴുവനും പ്രവർത്തിക്കുന്നത് ഇന്ത്യക്കാരായി, ഇന്ത്യൻ ഒറിജിൻസാണ്. പക്ഷെ ഇവരുടെയൊക്കെ ഏറ്റവും അടുത്ത ബന്ധം അമേരിക്കയായിട്ടാണ്. അവർക്ക് ഇന്ത്യയുമായിട്ട് അവരുടെ സെക്കൻഡ് ഹോം എന്ന് മാത്രമേ ഇവർ കാണുന്നുള്ളൂ. അവർ കമ്മിറ്റഡ് ആ രാജ്യവുമായിട്ട്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അവരെ വെച്ച് ഗെയിം കളിക്കും. ആ ഗെയിം സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ഒന്നാമത്തെ തെളിവാണ് ജയദീപ് ധങ്കർ. രണ്ടാമത്തേതാണ് രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം. ഇത്രയും ഡീറ്റെയിൽ ഡേറ്റ ആയിട്ട് ഇത്രയും സംഭവമായിട്ടൊന്നും ഒരു ഇന്ത്യ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും ചരിത്രത്തിൽ ഒരു പ്രസന്റ് ചെയ്തിട്ടില്ല. ഇത് എവിടുന്നാ ഡേറ്റ കിട്ടിയത്? എവിടുന്നാണ് പിന്നെ ഫുട്ടേജിന്റെ കാര്യം ചലഞ്ച് ചെയ്യുന്ന ഇലക്ഷൻ കമ്മീഷനോട്? ഇന്ന് പറഞ്ഞ രണ്ടാമത്തെ ദിവസം ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റ് ഡൗൺ ചെയ്യുന്നു. പേടിച്ചുപോയി. ഇതാണ് സംഭവം. അതായത് വരാനുള്ള ദിവസം ഇൻക്ലൂഡിങ് ചന്ദ്രബാബു നായിഡു, അയാളുടെ ഏറ്റവും വലിയ അടുപ്പക്കാരെല്ലാം അമേരിക്കയില. ഇന്ത്യയിലുള്ള ബി ജെ പി നേതാക്കന്മാരുടെ അറുപത് ശതമാനം നേതാക്കന്മാരുടെ ബന്ധുക്കളും മക്കളും, അതായത് കോൺഗ്രസ്, ഇവരുടെയൊക്കെ സംഭവം അമേരിക്കയിലാണ്. അതാണ് അമേരിക്കയ്ക്ക് ഇത്രമാത്രം ഇന്ത്യയോട് കോൺഫിഡൻസ് ഉള്ളത്. അവർക്ക് ചെയ്യാൻ പറ്റും, പലതും ചെയ്യാൻ പറ്റും. അതാണ് പാളിച്ച ഉണ്ടായത്. ഇനി ഒരു സംഭവം പറയട്ടെ. അതായത് ഡയസ്ഫോർ അമേരിക്കയിൽ പല സംഭവങ്ങൾ നടന്നു. ആ അവരുമായിട്ടൊക്കെ വെൽ കണക്റ്റഡ് റിപ്പബ്ലിക്കൻ പാർട്ടി, ഗുജറാത്തികളാണ് ഏറ്റവും കൂടുതലുള്ളത്. അവരെന്താ ഈ ഇഷ്യൂവിൽ ട്രംപിന്റെ കൂടെ നിൽക്കുന്നു? എന്തുകൊണ്ട് നരേന്ദ്രമോദിയുടെ കൂടെ നിൽക്കുന്നില്ല? എൻ്റെ ചോദ്യം സിമ്പിളായിട്ട് എന്നെ തെറി പറഞ്ഞ സംഘപരിവാറുകാർ ഉത്തരം പറയും, എന്താണ് നിൽക്കാത്തത്? ഇവരൊക്കെ തന്നെയാണ് നാളെ ഇന്ത്യയുടെ പാര എന്ന് പറയുന്നത്. അമ്പത് ശതമാനം ടാരിഫ് അടിച്ചു തന്നു കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും മോദിയും ട്രംപുമായിട്ടുള്ള ബന്ധം ഒന്ന് വാമപ്പ് ചെയ്യാൻ വേണ്ടി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇന്ത്യയുടെ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ നിന്നാണ്, ഇന്ത്യൻ കോൺസുലേറ്റിൽ നിന്ന് ഇന്ത്യൻ അംബാസഡർ അദ്ദേഹത്തെ കാണാൻ ടെലവീവിൽ പോകുന്നത്, ജെറുസലേമിൽ പോകുന്നത്. എന്താ ഉണ്ടായത്? എന്താണ് പിന്നീടുണ്ടായത്? ഇവിടുത്തെ പത്രങ്ങളൊക്കെ പറഞ്ഞ ഇന്റർ അയാൾ ഇന്റർവ്യൂ ചെയ്യത്തില്ല.
ചെയ്യത്തില്ല. കാരണം ബെഞ്ചമിൻ നെതന്യാഹുവിന് ശരിക്കും അറിയാം ട്രംപിനെ. അയാൾക്ക് സംഭവം കാര്യമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായെങ്കിൽ അയാൾ ഒരു കോംപ്രമൈസും ചെയ്യത്തില്ല. ഇനി അടുത്ത ഞാൻ അറിയാൻ സാധിച്ചത് അമേരിക്കയിൽ നിന്നും, ഈ ഓയിലൊന്നും അല്ല ഈ അമ്പത് ശതമാനം അടിച്ചു തന്നത്. അപ്പൊ ചൈനയ്ക്ക് കൊടുക്കണ്ടായി. മറ്റു പല രാജ്യങ്ങളും ഈ പറയുന്ന അമേരിക്ക മേടിക്കുന്നില്ലയോ? റഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന ഓയിൽ ഇവിടെ പ്യൂരിഫൈ ചെയ്തിട്ട് അതിൻ്റെ ഡീസലായിട്ട് അമേരിക്ക വാങ്ങുന്നില്ല, ഇന്ത്യയിൽ മേടിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ചെയ്തത്? ഇനി അടുത്ത ഇഷ്യൂ ഉണ്ടാക്കും. അതായത് ഇന്ത്യയിലെ ക്രിസ്ത്യൻസിനെ ഇവിടുത്തെ ബജരാങ് ദളം അവർ അറ്റാക്ക് ചെയ്യുന്നു. വേണമെങ്കിൽ ബജരാങ് ദളെ ബാൻ ചെയ്ത് കളയും. കാരണം രണ്ടായിരത്തി പതിനെട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ നോക്കുവാണെങ്കിൽ സി ഐ എയുടെ ലിസ്റ്റിൽ വന്ന് അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ഒക്കെ കാലെ പിടിച്ചിട്ടാണ് അവരുടെ പേര് അതിൻ്റെ അകത്തുനിന്ന് മാറ്റിയത്. കാരണം രണ്ടായിരത്തി പതിനെട്ട് ജൂണിലാണ് അവരുടെ പേര് വന്നത്, ഒരു റിലീജിയസ് ടെറർ ഓർഗനൈസേഷനാണെന്ന്. വരാനുള്ള ദിവസങ്ങൾ ഉണ്ടാകാൻ പോകുന്നത് ഈ ബജരാങ് ദളിൻ്റെ പേര് ഈ ടെറർ സി ഐ എയുടെ ടെറർ ലിസ്റ്റിൽ കയറി വരും. വന്നു കഴിഞ്ഞാൽ അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള R S S B J P നേതാക്കളെ ബാൻ ചെയ്ത് കളയും. സംഭവം അതിൻ്റെ പിച്ചങ്ങ് മാറും. ഇതാണ് ഞാൻ പറയുന്നത്, അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം അൺപ്രഡിക്റ്റബിൾ ആണ്. നിങ്ങൾ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറമാണ്. അതായത് ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറമാണ് അവർ ചിന്തിക്കുന്നത്. ആ രീതിയിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അവർക്ക് ഇന്ത്യയിൽ പലതും ചെയ്യാൻ സാധിക്കും. ഈ ബി ജെ പിയെ തന്നെ പിളർത്താൻ അവരെ കൊണ്ട് കഴിയും. Take it from me. കാരണം ഞാൻ എനിക്ക് പല ഇൻഫർമേഷൻസും ഉണ്ട്. എങ്ങനെയാണെന്ന് ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ ഒക്കെ പല നേതാക്കളും എങ്ങനെയാണ് അമേരിക്കയുമായിട്ട് വെൽ കണക്റ്റഡ് ആയത്. ഇതിലൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇവിടെ പല സർക്കിളിലും പറഞ്ഞു കേൾക്കുന്ന പല കഥകളുണ്ട്. അതെല്ലാം ഇപ്പം ശരിയാകുന്ന രീതിയിലോട്ടാണ് പോകുന്നത്. അതായത് വരാനുള്ള ദിവസങ്ങളിൽ മോദിയുടെ ആണെങ്കിലും ബി ജെ പിയുടെ ആണെങ്കിലും ഇവിടെ നിലനിൽക്കുന്ന മന്ത്രിസഭയുടെ അതിന് ഭയങ്കര പൊട്ടൻഷ്യൽ ത്രെട്ട് ഉണ്ടാകാൻ പോവുകയാണ്. പല രീതിയിൽ ഇവർ കയറി കളിക്കും. ഇവർ ചൈനയെ വരെ വെച്ച് കളിക്കും, പുട്ടിനെ വരെ വെച്ച് കളിക്കും. ആലോചിച്ചോളൂ. ഈ പുട്ടിനും ഒക്കെ ഈ വ്ളാദിമിർ പുടിൻ എന്നൊക്കെ പറയുന്നത് ഈ പറയുന്ന പറച്ചിലൊക്കെ ഉള്ളൂ. എൻഡ് ഓഫ് the day ഇവനൊക്കെ ഇവയാളൊക്കെ അമേരിക്കയുടെ കാലെ പിടിക്കും. കാരണം ലോക രാജ്യങ്ങൾ മുഴുവനുമായിട്ട് അമേരിക്കയ്ക്കൊരു ഒരു അവി അവിശുദ്ധ വിശുദ്ധമല്ല, ഒരു അൺഹോളി റിലേഷൻഷിപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് വളരെ പ്ര അത് വളരെ വിസിബിളാണ്. അത് കണ്ടില്ല എന്ന് നടിച്ച് പോകുന്നതാണ് ഭൂലോക മണ്ടത്തരം. അതായത് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഞാൻ പല ആവർത്തി പറഞ്ഞിട്ടുള്ളതുപോലെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയിലുണ്ടാകാൻ പോകുന്ന പൊളിറ്റിക്കൽ ചേഞ്ച് വളരെ വിസിബിളായിട്ട് ഒന്നോ രണ്ടോ എപ്പിസോഡ് കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് മനസ്സിലാകും. ഈ പറയുന്ന ജയ്ദീപ് ധങ്കർ വൈസ് പ്രസിഡന്റ്, Rahul Gandhi യുടെ പത്രസമ്മേളനം, വരാൻ പോകുന്ന ദിവസങ്ങളുണ്ടാകുന്ന പൊട്ടിത്തെറി ഉണ്ടാകാൻ പോവുകയാണ്. അതിൻ്റെ തെളിവാണ് ഈ ബ്ലൂംബർഗുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് ഇഷ്യൂ. അതായത് ഇന്ത്യ ഗവൺമെന്റിന് വളരെ കൃത്യമായിട്ട് മനസ്സിലായി ഈ ടാരിഫും ഗീരിഫും ഒന്നുമല്ല പ്രശ്നം, ട്രംപിൻ്റെ ഉടക്ക് തന്നെയാണ് പ്രശ്നം.
അതായത് ഇന്ത്യ ഇന്ത്യ ഈ ഇപ്പോഴത്തെ ഇന്ത്യ ഗവൺമെന്റുമായിട്ട് അവർക്ക് ഒന്നിച്ചു പോകാൻ പറ്റില്ല. ഇതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, അമേരിക്ക ഏകദേശം ഒരു ട്രില്യൺ ഡോളറാണ് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് ഹ്യൂജ് എമൗണ്ടാണ് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് അവരുടെ കമ്പനികൾ, ടെക്കാണെങ്കിലും. അതിനെ അനുകൂലിക്കാത്ത ഒരാളെ പോലും അവർ ഇന്ത്യയിലെ പ്രധാനമന്ത്രിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കത്തില്ല. മൾട്ടിപ്പിൾ ഗെയിമാണ് അവർ ആ രീതിയിൽ അവർ ചെയ്യത്തുള്ളൂ. ഇത് ലോകത്തെല്ലാം അവർ ഈ പണി പഠിച്ചിട്ടുണ്ട്, അവർ ചെയ്തിട്ടുമുണ്ട്. അപ്പൊ അതിൻ്റെ സക്സസ് റേറ്റ് എന്ന് പറയുന്നത് വളരെ ഹൈ ആണ്. ഇന്ത്യയിൽ അത് ചെയ്യാൻ വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ സംഭവമേ ഉള്ളൂ. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുമായിട്ട് നിൽക്കുന്ന ബി ജെ പിക്ക് ഈ പറയുന്ന രണ്ട് ഘടകകക്ഷികളുടെ സപ്പോർട്ടോടു കൂടിയാണ് നിലനിൽക്കുന്നത്. അപ്പം മനസ്സിലാക്കുക, ബീഹാർ ഇലക്ഷൻ വളരെ ക്രൂഷ്യലായിരിക്കും ഇന്ത്യയിൽ. ഇനി വരാനുള്ള ദിവസം ഞാൻ ഇതിനെപ്പറ്റി കൃത്യവും വ്യക്തവുമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും.